ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കുക്കിംഗ് ആയിട്ടല്ല വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ hundred K subscribers കഴിഞ്ഞ്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുന്നിൽ ഞാൻ വരണത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്.
അപ്പോൾ ഇത് മിനിഞ്ഞാന്നാണ് ഒരു ലക്ഷം subscribers ആയത്. അപ്പം ഞാനിതിങ്ങനെ ലാപ്ടോപ്പിൽ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു ഹൺഡ്രഡ് കെ ആവണത് വരെ. കുറേ നേരം ഇരുന്ന്. അപ്പോൾ ലൈവായിട്ടൊന്നും ഇടാൻ പറ്റിയില്ല. അത് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് ഡബ് ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്ര ഒന്നും എത്തൂല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര ആവുമെന്നോ ഇങ്ങനെ വീഡിയോസ് ഇത്രയൊക്കെ ചെയ്യുമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഒരു യൂട്യൂബ് തുടങ്ങുന്നോ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നോ ഒന്നും. നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്നത് എന്തെങ്കിലും വീഡിയോസൊക്കെ കാണും, അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും അറിയില്ല. വീഡിയോസ് കാണും, ഇഷ്ടമായാൽ പിന്നെയും അത് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് അത് പിന്നെയും നോക്കും. അങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഗ്രൂപ്പിലൊക്കെ റെസിപ്പീസൊക്കെ ഇടുന്ന കണ്ടിട്ട് എനിക്ക് ഷീന ചേച്ചിയാണ് ഇത് ചാനൽ തുടങ്ങുമെന്നും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചത്. Malu's tailoring class in Sharjah എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട് ചേച്ചിക്ക്. ആ ചേച്ചിയാണ് ഇതുവരെ എന്നെ ഫുള്ള് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ വ്യൂ ഇല്ല, subscribers ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിർത്താൻ പോകുമ്പോഴൊക്കെ പറയും അതൊക്കെ ആവും ആവും എന്ന് പറഞ്ഞിട്ട് എന്നെ പിന്തിരിപ്പിക്കാണ്ട് മുന്നിലേക്ക് നയിച്ചത് ചേച്ചി മാത്രമാണ്. അത്രയും നന്ദിയുണ്ട് എനിക്ക് ചേച്ചിനോട്.
എനിക്ക് ശരിക്കും ഒരു കൊല്ലം ആവാനായപ്പോഴാണ്. ആദ്യമൊക്കെ ഒരു റൂൾസൊന്നും ഉണ്ടായിരുന്നില്ല, പതിനായിരം വ്യൂസ് മാത്രം മതിയായിരുന്നു മോണിറ്റൈസ് ആവാനായിട്ട്. അങ്ങനെ ആഡ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ റൂള് വന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വന്നിരുന്ന ആഡൊക്കെ പോയി. പിന്നെ എനിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ ഇരുന്നൂറൊറ്റ ഉണ്ടായിരുന്നുള്ളൂ, വാച്ച് അവറും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം ഞാൻ എനിക്ക് ആകെ ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ പറയും ഞാൻ ഇനിയില്ല, എനിക്ക് എവിടെ നിന്ന് ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ നിർത്താൻ പോകുമ്പോൾ ചേച്ചി പറയും അതൊക്കെ ആയിക്കോളും, അങ്ങനെ ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പറഞ്ഞാൽ പറഞ്ഞാലും തീരൂല. പിന്നെ തട്ടുകട പേജ്, ഫേസ്ബുക്കിലെ പേജ്, വി ഫോർ മീഡിയ എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഷെയർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്ര എത്തിയത്. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഞാൻ ഈ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ അപ്പോഴും എനിക്ക് വ്യൂ ഒന്നുമില്ല. ഇരുന്നൂറ്റി എത്രയോ വീഡിയോ ഒക്കെ ഞാൻ അപ്പം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്നും ഒട്ടും വ്യൂ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ വീഡിയോ ആണ് ക്ലിക്കായത്. അത് ക്ലിക്കായപ്പോൾ തുടങ്ങി subscribers ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. പിന്നെ വ്യൂസൊക്കെ എല്ലാത്തിനും കൂടാൻ തുടങ്ങി.
അങ്ങനെയാണ് subscribers പെട്ടെന്ന് കൂടിയത്. അതുവരെ ഒരു കൊല്ലത്തണ വരെ ഇങ്ങനെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തുടങ്ങാൻ പോണോരോ ആരും വിഷമിക്കണ്ട, വ്യൂ ഇല്ല subscribers ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ക്ലിക്കായാൽ മതി, അതൊക്കെ താനേ വന്നോളും. ഞാനിപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് ഇത്രയും subscribers ആവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് പേര് വന്ന് കമൻസൊക്കെ ഇടാറുണ്ട്, ഭയങ്കര സ്ലോ ആണ്, എഴഞ്ഞാണ് സംസാരിക്കണത്. ഓരോരുത്തർക്കും സംസാരിക്കണത് ഓരോ ശൈലിയിലല്ലേ. അപ്പം ഞാനിങ്ങനെ തന്നെയാണ്, എത്ര സ്പീഡ് കൂട്ടാൻ ശ്രമിച്ചാലും പിന്നെ ഇങ്ങനെ തന്നെ ആവും. അല്ലാതെ തന്നെ എന്നെ എല്ലാവരും കളിയാക്കണതാണ്, ഭയങ്കര സ്ലോ ആണ് സംസാരം എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ചെയ്യണ കാര്യം എന്താണെന്ന് നോക്കിയാൽ പോരെ, സംസാരവും ആളെയൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ കുറേ പേര് വന്നിട്ട് കമൻസ് ചെയ്യാറുണ്ട്, വേറെ പണിയൊന്നുമില്ലേ, അതാണ് ഇതാണെന്നൊക്കെ. നമുക്കറിയണ കാര്യം നമ്മൾക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. എന്തോരം നേരം ഇരുന്നിട്ടാണ് ഒന്ന് വോയിസൊക്കെ കൊടുത്ത് പിള്ളേരുടെ ഇടയിലൊക്കെ പിള്ളേരൊക്കെ കലവില കൂട്ടിയാൽ നമുക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല. ആദ്യമൊക്കെ ഞാൻ ഡബ് ചെയ്ത് തരുന്നതാണ്. പിന്നെയാണ് ഇപ്പോൾ മോനൊക്കെ ഇത്തിരി വലുതായപ്പോഴാണ് ഞാൻ ചെയ്യുമ്പോൾ തന്നെ വോയിസ് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതും അപ്ലോഡ് ചെയ്യണ ചെയ്ത് കഴിഞ്ഞിട്ട് വ്യൂ കിട്ടുമോ വ്യൂ കിട്ടുമോ ഇങ്ങനെ ആലോചിച്ചിരിക്കലാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഇങ്ങനെ ഓരോ കമൻസ് കാണുമ്പോൾ നല്ല വിഷമം ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്. ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു, ഇപ്പം ശീലമായി കേട്ട് കേട്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും തുടങ്ങാൻ ഉദ്ദേശിക്കണമെങ്കിൽ ധൈര്യമായിട്ട് തുടങ്ങിക്കോ. subscribers ഇല്ലാതൊന്നും പറഞ്ഞിട്ട് ആരും വിഷമിക്കണ്ട. നമ്മൾ ചെയ്യണ കാര്യം നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തായാലും എന്നായാലും അതിനുള്ള റിസൾട്ട് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ thanks. പിന്നെ എൻ്റെ പുതിയ രണ്ട് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേ ഇതിന് തന്ന സപ്പോർട്ട് അതിനും തരാം. അത്രേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.